ശിൽപ ബാല, ഭർത്താവ് വിഷ്ണു ഗോപാൽ. Rebecca Santhosh, director Sreejith Vijayan. Mitra Kurian, ഭർത്താവ് വില്യം ഫ്രാൻസിസ്. രശ്മി ബോബൻ, ഭർത്താവ് ബോബൻ സാമുവൽ. ഹരിത, ഭർത്താവ് ഫിലിം എഡിറ്റർ വിനായകൻ. മഞ്ജു സതീഷ്, ഭർത്താവ് സതീഷ്. മീര വാസുദേവ്, ഭർത്താവ് വിപിൻ. സാധിക വേണുഗോപാൽ, ഭർത്താവ് ബിപിൻ. രശ്മി ബോബൻ, ഭർത്താവ് ബോബൻ സാമുവൽ. ഷാലു കുര്യൻ, ഭർത്താവ് മെൽവിൻ. ഗോപിക അനിൽ, ഭർത്താവ് ജയപ്രകാശൻ. ശ്രീകല ശശീന്ദ്രൻ, ഭർത്താവ് വിപിൻ. മഞ്ജു പത്രോസ്, ഭർത്താവ് സുനിച്ചൻ. വരദ, ഭർത്താവ് ജിഷിൻ. ഗായത്രി അരുൺ, ഭർത്താവ് യുവരാജ്. രശ്മി സോമൻ, ഭർത്താവ് ഗോപിനാഥ്. രസ്ന, ഭർത്താവ് ബൈജു ദേവരാജ്. കവിത നായർ, ഭർത്താവ് വിപിൻ നന്ദൻ. മീര കൃഷ്ണൻ, ഭർത്താവ് കൃഷ്ണൻ.